മഹാദൈവവും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ പുതിയ നിയമ രക്ഷയുടെ ഉപദേശം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു പ്രാവശ്യവും കൂടെ കടന്നു വന്ന് യേശുക്രിസ്തുവിൻ്റെ വചനം പ്രസംഗിപ്പാൻ സർവശക്തൻ എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം അവസരം നൽകിയതിന് കർത്താവിന് സ്തോത്രം. ഈ ഗ്രൂപ്പിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ വിശുദ്ധന്മാർക്കും, അഡ്മിൻ പാനലുള്ള എല്ലാ വിശുദ്ധന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും, ഈ ഗ്രൂപ്പിലൂടെ ദൈവവചനം പ്രസംഗിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും, എല്ലാ വിശുദ്ധ വംശത്തിനും വിശുദ്ധ ഗണത്തിനും വേഗം വരാൻ പോകുന്ന നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ വന്ദനവും സമാധാനവും അറിയിക്കുന്നു. പരിശുദ്ധ പിതാവ് നിങ്ങളെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്പസമയത്തെ വചന ശുശ്രൂഷയ്ക്കായിട്ട് ഒരു വേദവചനം വായിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. മനുഷ്യപുത്രൻ്റെ നേരെ ഒരു വാക്ക് പറയുന്ന ഏവനോടും ക്ഷമിക്കും, പരിശുദ്ധാത്മാവിൻ്റെ നേരെ ദൂഷണം പറയുന്നവനോടോ ക്ഷമിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ നസറനായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവാകുന്ന ദൈവം വിവിധങ്ങളായ ഉപദേശങ്ങളും പ്രബോധനങ്ങളും ചില വാണിങ്ങുകളും നമുക്ക് നൽകിയിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ നിങ്ങളിത് ചെയ്യരുത് എന്നുള്ള ദൈവത്തിൻ്റെ ആലോചന, ഹല്ലേലൂയ, മുന്നറിയിപ്പുകൾ, അവണ്ണം ഒരു മുന്നറിയിപ്പാണ് ഇന്ന് പകൽക്കാലം നമ്മൾ വചന ശുശ്രൂഷയ്ക്കായിട്ട് വായിച്ചിരിക്കുന്ന ദൈവവചനം. പ്രിയരെ, കർത്താവാകുന്ന ദൈവം ഈ ഭൂമിയിൽ വെച്ച് മനുഷ്യവർഗത്തോട് അല്ലെങ്കിൽ എല്ലാ മനുഷ്യരോടും പ്രബോധിപ്പിച്ചിരിക്കുന്ന ഒരു പ്രബോധന വാക്കും കൂടാണ് നമ്മൾ വായിച്ച വേദവചനം. എന്താണ്? മനുഷ്യപുത്രനും പരിശുദ്ധാത്മാവും രണ്ട് അവസ്ഥ. മനുഷ്യപുത്രനോട് ക്ഷമിക്കുമെങ്കിലും പരിശുദ്ധാത്മാവിനോട് നേരെയുള്ള ദൂഷണം ക്ഷമിക്കുന്നില്ല. ഇതാണ് കർത്താവാകുന്ന ദൈവം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. എന്തുകൊണ്ടാണ് കർത്താവാകുന്ന ദൈവം ഈ മുന്നറിയിപ്പ് തന്നിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ, കൃപായുഗത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് കർത്താവാകുന്ന ദൈവം ഈ ഉപദേശം തന്നിരിക്കുന്നത്. ന്യായപ്രമാണ കാലത്തിൽ കർത്താവാകുന്ന ദൈവം ഇങ്ങനൊരു ഉപദേശം ഇസ്രായേൽ ജനത്തിനോടുള്ള ബന്ധത്തിൽ കൊടുത്തിരുന്നില്ല. കാരണം കർത്താവിൻ്റെ പദ്ധതിയിൽ പിശാചിൻ്റെ പ്രവർത്തികളെ അഴിക്കുന്ന പീരീഡ് ആയിരുന്നില്ല ന്യായപ്രമാണ പീരീഡ്. കഴിഞ്ഞ ക്ലിപ്പിൽ നമ്മളത് ചിന്തിച്ചതാണ്. ന്യായപ്രമാണ പീരീഡിൽ ദൈവം പിശാചിൻ്റെ പ്രവൃത്തി അഴിച്ചിരുന്നില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ ന്യായപ്രമാണ പീരീഡിൽ മനുഷ്യന് ദൈവം കൊടുത്തിരുന്ന അനുഗ്രഹങ്ങൾ അക്ഷരീയ അനുഗ്രഹങ്ങളായിരുന്നു. എന്നാൽ കൃപായുഗത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ അക്ഷരീയമല്ല. കർത്താവാകുന്ന ദൈവത്തിൻ്റെ പദ്ധതിയിൽ പ്രധാനപ്പെട്ട ഒരു യുഗമാണ് കൃപായുഗം. ഈ യുഗത്തെ പോലെ മറ്റൊരു യുഗങ്ങളും ഉണ്ടാകുകയുമില്ല. കാരണം ഇത് ആത്മാവിൻ്റെ യുഗമാണ്. ആത്മാവിൻ്റെ യുഗമായ ഈ കൃപായുഗത്തിൽ ദൈവം ഭൂമിയിലേക്ക് നേരിട്ടിറങ്ങി വന്ന് തൻ്റെ പ്രവൃത്തി ചെയ്യുകയാണ്. ദൈവം ആരാകുന്നു? ആത്മാവാകുന്നു. ആത്മാവായ ദൈവം സ്വർഗസിംഹാസനം വിട്ട് താഴേക്ക് ഇറങ്ങി വന്ന് തൻ്റെ പ്രവൃത്തി ചെയ്യുന്ന പീരീഡാണ് കൃപായുഗം. അതുകൊണ്ട് ആത്മാവായ ദൈവത്തിന് സ്വർഗസിംഹാസനം വിട്ടിറങ്ങി വരണം എന്നൊന്നും കാര്യമില്ല. കർത്താവ് ആകാശവും ഭൂമിയും പ്രപഞ്ചമെല്ലാം നിറഞ്ഞിരിക്കുന്ന ദൈവമാണെന്ന് നമുക്കറിയാമല്ലോ. എങ്കിലും കർത്താവിൻ്റെ ഒരു പ്രത്യേക ലക്ഷ്യം, പ്രത്യേക ഉദ്ദേശം പൂർത്തീകരിക്കേണ്ടതിന് ദൈവം ഒരു പ്രത്യേക കാര്യത്തിനു വേണ്ടി തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇതാണ് കർത്താവാകുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ നിന്ന് ആത്മാവ് ഇറങ്ങി വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ദൈവത്തിനുള്ള ബന്ധത്തിൽ ഈ കൃപായുഗം എന്ന് പറയുന്ന പീരീഡ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ഈ കൃപായുഗത്തിൽ ദൈവം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ദൈവത്തിന് വളരെ വളരെ പ്രാധാന്യതയുള്ളതാണ്. അതേപോലെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ദൈവിക വാഗ്ദത്തങ്ങളും ദൈവസന്നിധിയിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് കർത്താവാകുന്ന ദൈവം നമ്മളോട് വ്യക്തിപരമായി പറയുകയാണ്, സ്തോത്രം, മനുഷ്യപുത്രനോട് പാപം ചെയ്താൽ അത് ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവിനോട് പാപം ചെയ്താൽ അത് ക്ഷമിക്കത്തില്ല. അങ്ങനെയെങ്കിൽ ഈ മനുഷ്യപുത്രനാര്, പരിശുദ്ധാത്മാവാര്?
മനുഷ്യപുത്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം മനുഷ്യനാൽ ജനിക്കപ്പെട്ടവനെന്നാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവും ഈ ഭൂമിയിൽ മനുഷ്യവർഗത്തെ രക്ഷിക്കേണ്ടതിനായിട്ട് ഒരു ശരീരം സ്വീകരിച്ചു. ആ ശരീരം മനുഷ്യൻ്റെ പുത്രൻ്റെ ഛായയുള്ളതായതുകൊണ്ട് അവനെയും മനുഷ്യപുത്രൻ എന്ന് സംബോധന ചെയ്യുന്നു തിരുവെഴുത്തിൽ. മാത്രമല്ല, മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി അവൻ സ്വീകരിച്ച അവൻ്റെ സ്വരൂപം അത് ഒടുക്കലത്തെ ആദമിൻ്റെതാണ്. മാത്രമല്ല, അത് ദാവീദ് പുത്രൻ്റെയാണ്. ഹല്ലേലൂയ. അപ്പോൾ ദാവീദ് പുത്രൻ എന്ന പദവിക്ക് യോഗ്യമായ ശരീരം അപ്പോൾ തന്നെ ഹല്ലേലൂയ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി കർത്താവ് സ്വീകരിച്ച, ദൈവം സ്വീകരിച്ച കർത്താവിൻ്റെ പദ്ധതിയിൽപ്പെട്ട ശരീരമാണ്. നീ എനിക്കൊരു ശരീരം നിയമിച്ചിരിക്കുന്നു എന്നുള്ള പ്രവചന നിവൃത്തി അനുസരിച്ച് ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ് ഈ ശരീരം. എന്തിനു വേണ്ടിയാണ് ദൈവം ഇപ്രകാരം ഒരു ശരീരത്തിൽ വെളിപ്പെട്ടത്? ഏക ലക്ഷ്യമാണ് പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ, പാപത്തിന് അറുതി വരുത്തുവാൻ. കർത്താവാകുന്ന ദൈവം ഈ ഭൂമിയിൽ മനുഷ്യ ശരീരത്തിൽ വെളിപ്പെട്ടത് പാപത്തിന് അവസാനം വരുത്തുവാനും, പിശാച് പ്രവർത്തിച്ചത് മനുഷ്യന്റെ ശരീരത്തിലാകയാൽ ആ ശരീരത്തിൽ വെളിപ്പെട്ടുകൊണ്ട്, അതേ ഛായയിലുള്ള ശരീരത്തിൽ വെളിപ്പെട്ടുകൊണ്ട് പിശാചിൻ്റെ പ്രവർത്തികളെ അഴിക്കാൻ വേണ്ടിയാണ് കർത്താവാകുന്ന ദൈവം ഈ ഭൂമിയിൽ മനുഷ്യപുത്രനായി വെളിപ്പെട്ടത്. Praise the Lord. അതുകൊണ്ട് നമ്മുടെ കർത്താവിനെയും മനുഷ്യപുത്രൻ എന്ന് വിളിക്കുന്നു, അതിൽ തെറ്റില്ല. അങ്ങനെ മനുഷ്യപുത്രനായി കർത്താവ് വെളിപ്പെട്ടത് പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നു, ദൈവപുത്രൻ പ്രത്യക്ഷനായത് പിശാചിൻ്റെ പ്രവർത്തികളെ അഴിപ്പാനെന്ന്. Praise the Lord. എന്നാൽ യേശുവിൻ്റെ ഉള്ളിലുള്ള ആത്മാവ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. Praise the Lord. ആകയാൽ യേശു ഈ ഭൂമിയിൽ ഇരുന്നപ്പോൾ ചെയ്ത പ്രവർത്തികളെ പരിഹസിച്ചാൽ അത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പരിഹാസമാണ്. കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പുറമെയുള്ള യേശുവിൻ്റെ ശരീരത്തിന് വിരോധമായിട്ടോ അവൻ്റെ വ്യക്തിത്വ ജഡത്തിലുള്ള അവൻ്റെ വ്യക്തിത്വത്തിന് വിരോധമായിട്ടോ ആമേൻ നമ്മൾ പാപം ചെയ്താൽ, പാപം ചെയ്യാൻ പാടില്ല. കാരണം കർത്താവിൻ്റെ ശരീരം വിശുദ്ധമായിരുന്നു. ഒരുപക്ഷേ ദൈവത്തോട് ഏറ്റു പറഞ്ഞാൽ ദൈവം അത് ക്ഷമിച്ചെന്ന് വന്നേക്കാം. പക്ഷേ കർത്താവാകുന്ന ദൈവത്തിൻ്റെ ആത്മാവിലുള്ള പ്രവർത്തികളെ കുറിച്ച് ദൂഷണം പറഞ്ഞാലോ ക്ഷമിക്കത്തില്ല. അതുകൊണ്ട് കർത്താവ് ഭൂമിയിൽ പരസ്യ ശുശ്രൂഷയുള്ള ബന്ധത്തിലായിരുന്ന സമയത്ത് പരീശന്മാർ സാത്താന്റെ തലവനായ ബെയസെബൂലിനെ കൊണ്ടാകുന്നു യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് പറഞ്ഞ് പരിഹസിച്ചപ്പോൾ കർത്താവ് പറഞ്ഞത്, ഭൂമിയിൽ മനുഷ്യപുത്രനോട് ചെയ്യുന്ന പാപങ്ങൾ ക്ഷമിക്കും, പരിശുദ്ധാത്മാവിനോട് ചെയ്യുന്ന പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ തലമുറകൾ നിങ്ങളുടെ ന്യായാധിപന്മാരാകും. നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ തലമുറ വിശ്വസിക്കുമെന്നതിനർത്ഥം കർത്താവിനറിയാം ആര് വിശ്വസിക്കും വിശ്വസിക്കത്തില്ല എന്ന്. പ്രയോജനോ? ആകയാൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, കർത്താവിൻ്റെ രണ്ട് പ്രധാന ഘടകം, ഒന്ന് പുറമേയുള്ള മനുഷ്യനും മനുഷ്യൻ കാണത്തക്ക രീതിയിലുള്ള മനുഷ്യ സ്വരൂപത്തിൽ വെളിപ്പെട്ടു. കർത്താവിൻ്റെ ശരീരം കർത്താവിൻ്റെ പുറമേയുള്ള മനുഷ്യനായാലും നമ്മെപ്പോലെ ഒരു ശരീരവാസത്തിലായിരുന്നില്ല. നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യനായി തീർന്നത് പാപത്തെ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ച് അങ്ങനെ പാപശരീരമായി കിട്ടിയത്. എന്നാൽ യേശുവിൻ്റെ ശരീരം അങ്ങനെ ആയിരുന്നില്ല. പാപരഹിതമായി യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി വെളിപ്പെട്ടതാണ്. മനുഷ്യ സദൃശ്യത്തിലായതാണ്, വേഷത്തിൽ മനുഷ്യനായതാണ്, ഒരു ഛായ ധരിച്ചതാണ്. കർത്താവിൻ്റെ ശരീരം മനുഷ്യപുത്രൻ്റെ ഛായയായിരുന്നു, അല്ല സാക്ഷാൽ മനുഷ്യപുത്രനായിരുന്നില്ല. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവസന്നിധിയിലോ വെളിയിലോ പറയുമ്പോൾ നമുക്ക് പറയാൻ കഴിയും നമ്മൾ മനുഷ്യപുത്രനാണ്. കാരണം ഏദേനിൽ പാപം ചെയ്തതിന് ശേഷമുള്ള മനുഷ്യനായ ആദ്യ മനുഷ്യനിൽ നിന്ന് ആണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ആദ്യത്തെ അവൻ മനുഷ്യനാകയാൽ അവൻ്റെ പുത്രന്മാരെല്ലാം മനുഷ്യപുത്രന്മാരാണ്. കർത്താവ് ഏദേനിൽ വെച്ച് പാപം ചെയ്തു കഴിഞ്ഞ മനുഷ്യപുത്രനെ സന്ദർശിച്ചപ്പോൾ കർത്താവ് ചോദിക്കുന്ന ഒരു വാക്യമുണ്ട്, മനുഷ്യ നീ എവിടെ? അപ്പോൾ മനുഷ്യനെയാണ് കർത്താവാകുന്ന ദൈവം പാപരഹിതനായി സൃഷ്ടിച്ചത്. അവൻ പാപം ചെയ്തു, ആകയാൽ അവനിൽ നിന്ന് ജനിച്ചവരെല്ലാം മനുഷ്യപുത്രന്മാരാണ്. നമ്മുടെ കർത്താവിനെ എന്തുകൊണ്ടാണ് മനുഷ്യപുത്രൻ എന്ന് വിളിച്ചത്? ഒരു പ്രാവശ്യം കൂടെ പറയാം. ഈ പാപം ചെയ്ത മനുഷ്യൻ്റെ ഛായ സദൃശ്യം സ്വീകരിച്ചത് കൊണ്ടാണ് നമ്മുടെ കർത്താവിനെ മനുഷ്യപുത്രൻ എന്ന് സംബോധന ചെയ്തത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചതുപോലെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും, പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വേർപെടുന്ന ഏതൊരു വ്യക്തിക്കും അവനിൽ രണ്ട് വ്യക്തികളുണ്ട്. രണ്ട് ആത്മാക്കളെ രണ്ട് വ്യക്തികൾ. ഏതൊക്കെയാണ്? ഒന്ന് പുറമേയുള്ള മനുഷ്യനും മറ്റൊന്ന് അകത്തെ മനുഷ്യനും. സ്തോത്രം. പുറമേയുള്ള മനുഷ്യനെ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യപുത്രൻ എന്ന് സംബോധന ചെയ്യുമ്പോൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് സംബോധന ചെയ്യും. പുറമേയുള്ള മനുഷ്യനാണ് നമ്മുടെ ഈ ലോകത്തിലെ വ്യക്തിത്വം. അതുകൊണ്ട് ഈ പുറമേയുള്ള മനുഷ്യനെ ജനിപ്പിച്ചവന് പേരിലാണ് നമുക്ക് ഈ ഭൂമിയിൽ അഡ്രസ്സ് ഉള്ളത്. ഹല്ലേലൂയ. എന്നാൽ ഇതേപോലെ തന്നെ അകത്തെ ആത്മാവെന്ന പുത്രനെ ജനിപ്പിച്ചത് സ്വർഗസ്ഥനായ പിതാവാകയാൽ അകത്തെ മനുഷ്യൻ്റെ അഡ്രസ്സ് ഈ ഭൂമിയിലല്ല, അത് സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ അഡ്രസ്സ് ഉള്ളത് ആർക്കേ ഉള്ളൂ? ഈ ഭൂമിയിൽ അഡ്രസ്സ് ആർക്കാണുള്ളത്? ജഡത്തിൽ നമ്മെ ആരാണോ ജനിപ്പിക്കുന്നത് ആ വ്യക്തിയുടെ പേരിലാണ് നമുക്ക് അഡ്രസ്സ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് സ്വർഗത്തിൽ ആരാണോ നമ്മെ ജനിപ്പിച്ചത് അവൻ്റെ പേരിലാണ് സ്വർഗത്തിൽ നമുക്ക് അഡ്രസ്സ് ഉള്ളത്. ആരാ സ്വർഗത്തിൽ നമ്മളെ ജനിപ്പിച്ചത്? യോഹന്നാന്റെ സുവിശേഷം 1:12 ഇങ്ങനെ പറയുന്നു, യേശുവിനെ, നസറനായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവമകനാവാനുള്ള അധികാരം ദൈവം കൊടുത്തിരിക്കുന്നു, അവൻ കൊടുത്തിരിക്കുന്നു. അവനെന്ന് പറഞ്ഞാൽ ആരാണ്? യേശു ക്രിസ്തു. Praise the Lord. അങ്ങനെയെങ്കിൽ ആരുടെ പേരിലാണോ നമ്മൾക്ക് ദൈവമകനാവാൻ പറ്റുന്നത് അവൻ തന്നെയാണ് നമ്മളെ ഈ ഭൂമിയിൽ ജനിപ്പിക്കുന്നത്. എബ്രായ ലേഖനം 2:14 വായിക്കുമ്പോഴോ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയുള്ളവരാകയാൽ അവനും അവരെ പോലെ ജഡരക്തത്തോടു കൂടിയുള്ളവനായി മരണത്തിൻ്റെ അധികാരിയായി പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. ആരാണ് മക്കൾ? തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ വിശുദ്ധന്മാർ. എബ്രായ ലേഖനം ആർക്കാണോ എഴുതിയത് അവരാണ് മക്കൾ. എബ്രായ ലേഖനം എഴുതിയ വ്യക്തിയും എബ്രായ ലേഖനം ആർക്കു വേണ്ടി എഴുതിയോ അവർ ആ വ്യക്തികളും ആ സഭയുമാണ്. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയുള്ളവരാകിയാൽ അവനും അവരെ പോലെ ജഡരക്തത്തോടു കൂടിയുള്ളവനായി മരണത്തിൻ്റെ അധികാരിയായി പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. ഇതാരാണോ ചെയ്തത് അവനാണ്. ആർക്കു വേണ്ടിയാണ് ചെയ്തത്? ഒന്നാം നൂറ്റാണ്ടിലെ വിശുദ്ധന്മാർക്ക് വേണ്ടി അല്ല, അതായത് എബ്രായ വിശ്വാസികൾക്ക് വേണ്ടി. എബ്രായ ലേഖനം ആർക്ക് വേണ്ടി എഴുതിയോ അവർക്ക്, അവർ ആ വ്യക്തികൾ, ഹല്ലേലൂയ, ആ വ്യക്തികളെയാണ് ഇവിടെ മക്കളെന്ന് വിളിച്ചിരിക്കുന്നത്. ആരുടെ മക്കൾ? ആർക്കു വേണ്ടി ആര് ചെയ്തു? അത് ആ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. മക്കൾ ജഡരക്തങ്ങളോടുകൂടിയുള്ളവനാകിയാൽ അവനും അവരെ പോലെ ജഡരക്തത്തോടുകൂടി, ആര്? നസറനായ യേശു ജഡരക്തത്തോടു കൂടിയുള്ളവനായി മരണത്തിൻ്റെ അധികാരിയെ പിശാച് ആരാണ് നീക്കിയത്? നസറനായ യേശുവാണ് മരണത്തിൻ്റെ അധികാരിയെ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കിയത്. അങ്ങനെയാണെങ്കിൽ നസറനായ യേശുവാണ് ദൈവത്തിൻ്റെ മക്കളെ ജഡത്തിൽ ജനിപ്പിക്കുന്നു, സോറി, ആത്മാവിൽ ജനിപ്പിക്കുന്നത്. ആത്മാവിൽ ആരാണ് ജനിപ്പിക്കുന്നത് നമ്മളെ?
നസറനായ യേശു ആരെ ജനിപ്പിക്കുന്നു? അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചിരിക്കുന്നു. തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം. Praise the Lord. മുന്നറിഞ്ഞ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന്. സ്തോത്രം. അപ്പം ആരുടെ മുന്നറിവാണ്? ദൈവത്തിൻ്റെ മുന്നറിവ്. അപ്പം ആർക്ക് വേണ്ടിയാണ് കർത്താവ് ഇത് ചെയ്തത്? നസറനായ യേശു തൻ്റെ പുത്രന് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഏത്? കാൽവറി ക്രൂശിൽ തൻ്റെ മനുഷ്യവർഗത്തിൻ്റെ പാപമെല്ലാം വഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത് ആർക്ക് വേണ്ടിയാണ്? തൻ്റെ പുത്രന്മാർക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28ഉം 29ഉം വാക്യം, 30-ാം വാക്യം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശുവാണ് നമ്മുടെ ആത്മാവിൻ്റെ പിതാവ്. അപ്പം ഭൂമിയിലുള്ള മനുഷ്യന് രണ്ട് അവസ്ഥയാണുള്ളത്. ഒന്ന് പുറമേയുള്ള മനുഷ്യനും മറ്റൊന്ന് അകമേയുള്ള മനുഷ്യനും. സ്തോത്രം. പുറമേയുള്ള മനുഷ്യനെതിരെ പാപം ചെയ്താൽ ഒരുപക്ഷെ ദൈവം ക്ഷമിക്കും. എന്നാൽ നമ്മുടെ അകത്തെ മനുഷ്യൻ, അതായത് പരിശുദ്ധനായ പിതാവ് നമ്മുടെ അകത്തെ മനുഷ്യനെ ജനിപ്പിച്ചു. എപ്പോൾ ജനിപ്പിച്ചു? പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന് ദാനം ലഭിക്കും. ഈ ദൈവിക വാഗ്ദത്ത പ്രകാരം ദൈവം നമ്മുടെ അകത്തെ മനുഷ്യനെ ജനിപ്പിച്ചു. യേശു, നസറനായ യേശു നമ്മുടെ അകത്തെ മനുഷ്യനെ എങ്ങനെ ജനിപ്പിച്ചു? ദൈവം അയച്ച ആത്മാവിനാൽ. യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആമേൻ, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും തീയാലും അഭിഷേകം ചെയ്യും. അതാരാണ്? നസറനായ യേശു. അപ്പം നസറനായ യേശുവിന് പരിശുദ്ധാത്മാവിൽ നമ്മളെ ജനിപ്പിക്കുവാൻ അധികാരമുണ്ട്, പരിശുദ്ധാത്മാവിൽ നമ്മളെ അഭിഷേകം ചെയ്യുവാനും അധികാരമുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നത്, പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. അപ്പം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുന്ന ഏതൊരു വ്യക്തിക്കും, അതായത് സ്നാപകൻ യേശുക്രിസ്തുവിൻ്റെ പേര് പറഞ്ഞ് നമ്മളെ സ്നാനപ്പെടുത്തുമ്പോൾ ആ സ്നാനപ്പെടുന്ന ഏതൊരു വ്യക്തിയിലേക്കും പരിശുദ്ധാത്മാവിനെ നസറനായ യേശു അയക്കുന്നു. ഇക്കാരണങ്ങളാൽ നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ജനനം നടക്കുന്നു. അങ്ങനെ വീണ്ടും ജനനം നമ്മളിൽ നടന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വ്യക്തി യേശുക്രിസ്തു സ്നാനപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അകത്ത് ആര് ജനിച്ചു? പരിശുദ്ധാത്മാവ് ജനിച്ചു. അങ്ങനെ പരിശുദ്ധാത്മാവിൽ ജനിക്കപ്പെട്ട ഏതൊരു വ്യക്തിയെക്കുറിച്ച് ഈ ഭൂമിയിൽ വെച്ച് ദൂഷണം പറയുന്നു, ആ വ്യക്തിക്ക് വിരോധമായിട്ടല്ല ദൂഷണം പറയുന്നത്, പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നത്. ഞാനൊന്നുകൂടെ പറയാം.
നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാപകൻ സ്നാനപ്പെടുത്തുന്ന വ്യക്തിയിൽ നസറനായ യേശു ക്രിസ്തു വീണ്ടും ജനനം പ്രാപിച്ച് ആമേൻ വിശുദ്ധ ജീവിതം നയിക്കുവാൻ നിയുക്തനായ ഒരു വ്യക്തി, ഏത് വ്യക്തിയാണോ സ്നാനപ്പെടുന്ന ആ വ്യക്തി എപ്പോഴാണ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ ആത്മാവിനെ, അതായത് പരിശുദ്ധാത്മാവിനെ നസറനായ യേശു ക്രിസ്തു എന്ന നസറനായ യേശു എന്ന ദൈവം ഹൃദയത്തിലേക്ക് അയക്കപ്പെട്ട, എപ്പോഴാണ് ഹൃദയത്തിൽ അയക്കുന്നത്? യേശു ക്രിസ്തു സ്നാനപ്പെടുമ്പോൾ. അപ്പൊ ആ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് ആ വ്യക്തി വീണ്ടും ജന്മം പ്രാപിച്ച് യേശുവിൻ്റെ മേശയിൽ പങ്കാളിത്തം വഹിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്നുവോ, ആ വ്യക്തിയുടെ ആത്മീയമായ ഓരോ പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികളാണ്. അതിന് വിരോധമായി ആര് ദൂഷണം ചെയ്യുന്നോ അവർ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നു. കാരണം അവരിൽ വീണ്ടും ജനിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവാകുന്നു. ആകയാൽ ഈ യേശുക്രിസ്തുവിന് നാമത്തിൽ സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ജനിക്കപ്പെടുന്ന വ്യക്തികൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവെന്ന ദൈവത്തിൻ്റെ അവയവങ്ങളാകുന്നു. ഈ വ്യക്തികൾക്കെതിരെ ആര് ദൂഷണം പറഞ്ഞാലും അത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണമാകുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടാതെ, സ്തോത്രം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനത്തിനെതിരെ ദൂഷണം പറയുന്നവരുണ്ടോ? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വിശുദ്ധ നയിക്കുന്ന വിശുദ്ധനെതിരെ, ഈ പറയുന്ന ദൈവിക ആലോചനകൾക്കെതിരെ, ദൈവിക പ്രബോധനത്തിനെതിരെ നിങ്ങൾ മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിന് സ്നാനപ്പെടണമെന്നുള്ള ദൈവ ആലോചന കേട്ടിട്ട് പരിഹസിക്കുന്നവരുണ്ടോ? അവർ ആർക്കെതിരെയാണ് ഈ പരിഹാസം ചെയ്യുന്നത്? പരിശുദ്ധാത്മാവിനെതിരെയാണ് പരിഹാസം ചെയ്യുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വിശുദ്ധ ജീവൻ നയിക്കുന്ന വിശുദ്ധന്മാരുടെ ശുശ്രൂഷയ്ക്കെതിരായിട്ട്, അവരിലുള്ള ദൈവിക പ്രവർത്തനങ്ങൾക്കെതിരായി, അവരെ പ്രബോധനത്തിനെതിരായി, അവർ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള ഉപദേശം നിങ്ങളോട് പറയുമ്പോൾ കർത്താവിൻ്റെ മക്കൾ ഈ ദൈവവചനം കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളോടും പറയുന്നത്, സ്തോത്രം, നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമക്കാർ എന്ന് പറഞ്ഞ് പരിഹസിക്കരുതേ. വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും ദൈവവചനത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വിശുദ്ധി നയിക്കുന്ന വിശുദ്ധന്മാരെക്കുറിച്ചും പരിഹസിച്ചുകൊണ്ടിരുന്നാൽ പ്രിയരെ, നിങ്ങൾക്ക് ഈ ഭൂമിയിലെങ്കിലോ സ്വർഗത്തിലെങ്കിലോ നിങ്ങൾക്ക് ഉള്ള വഴികൾ അടഞ്ഞു പോകും. ഈ ഭൂമിയിൽ നിങ്ങൾ ശിക്ഷ ലഭിക്കേണ്ടി ശിക്ഷിക്കപ്പെടേണ്ടി വരും. അതേപോലെ മരണശേഷവും നിങ്ങൾക്ക് ശിക്ഷയുണ്ടാകും. കാരണം സ്വർഗത്തിലും ഭൂമിയിലും ക്ഷമിക്കപ്പെടത്തില്ല പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയാത്തവരായി തീരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഞാൻ എൻ്റെ JCNTSDയിലെ സഹോദരന്മാരോ നിങ്ങളുടെ ശത്രുക്കളല്ല. ഞങ്ങൾ സത്യമാണ് ഈ പറയുന്നത്, സത്യവചനമാണ് നിങ്ങളോട് പ്രബോധിപ്പിച്ച് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വചനം ഒത്തുനോക്കുവിൻ. ജഡത്തിൽ നിന്ന് ജനിച്ചത് ജഡമാകുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിന്ന് ജനിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ അവയവമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കുവിൻ. നമുക്ക് രണ്ട് ജനനമാണുള്ളത്. ഒന്ന് ശരീരത്തിൻ്റെ ജനനവും മറ്റൊന്ന് ആത്മാവിൻ്റെ ജനനവും. ശരീരത്തിൽ നിന്ന് ജനിച്ചത് ശരീരമാകുന്നെങ്കിൽ ആത്മാവിൽ നിന്ന് ജനിച്ചത് ആത്മാവാണ്. നിങ്ങൾ ചതിക്കപ്പെടരുതേ. ദൈവം വചനമാകുന്നു, വചനത്തിൽ നിന്ന് ജനിച്ചത് വചനമാണ്. നിങ്ങൾ വഞ്ചിക്കപ്പെടരുതേ എൻ്റെ സഹോദരങ്ങളെ. സാത്താന്റെ ആഗ്രഹമാണ് നിങ്ങൾ വഞ്ചിക്കപ്പെടണം. നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിനെ, അതായത് സത്യത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾ ദൂഷണം പറയണം എന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിനെ ദൂഷിക്കുന്ന ഏതൊരു വ്യക്തിയും ആമേൻ ദൈവദൂഷണം പറയുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തെ ദൂഷിക്കുന്ന ഏതൊരു വ്യക്തിയും അവർ പരിശുദ്ധാത്മാവിനെതിരെയാണ് ദൂഷണം പറയുന്നത്. അവരോട് ദൈവം ക്ഷമിക്കില്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യപുത്രനോട് ചെയ്ത പാപങ്ങൾ ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപങ്ങളോ ക്ഷമിക്കപ്പെടത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ആമേൻ, നിങ്ങളെ സാത്താൻ ചതിക്കാനായി നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിങ്ങൾക്ക് വിരോധമായിട്ട് നിൽക്കുമ്പോൾ, അഥവാ നിങ്ങളുടെ ജീവിതത്തിൽ ഇക്കാലങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വിശുദ്ധ നീക്കുന്ന വിശുദ്ധന്മാരുടെ പ്രബോധനങ്ങളെ, സത്യ ഉപദേശങ്ങളെ നിങ്ങൾ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെട്ട് ദൈവത്തോട് ക്ഷമ പറഞ്ഞിട്ട് മാനസാന്തരപ്പെട്ട് മടങ്ങി വന്ന് കർത്താവിൻ്റെ പ്രവൃത്തി ചെയ്യണമേ എന്ന് ഞാൻ താഴ്മയോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നു. പ്രിയരെ, നശിച്ചു പോകരുതേ. നിത്യജീവങ്കിലേക്ക് മടങ്ങി വരുവാൻ ദൈവമായ പിതാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവമായ പരിശുദ്ധ പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.